ഹായ് ഹലോ, ഇന്നില്ലേ നല്ല ടേസ്റ്റായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഞണ്ട് കറിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് അടുപ്പത്ത് പാത്രം വെക്കുക. അത് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. അത് കളർ മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 3 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഈ ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് പൊടികളൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് പാനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി വറുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതിലേക്ക് നമുക്കിതാ ഈ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികൾ വറുത്തോണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി വെച്ചാൽ നമുക്ക് ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് ഞണ്ടാണ് കേട്ടോ, നല്ല മുട്ടയിലുള്ള ഞണ്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഞാനിതാ കറക്റ്റ് 12 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള ഞണ്ട് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ലൂസായിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.